1. യോഹന്നാൻ 2 ആദ്യം പരാമർശിക്കപ്പെടുന്ന വ്യക്തി ആര്? യോഹന്നാൻ 2:1. യേശുവിൻ്റെ അമ്മ, യേശു, യേശുവിൻ്റെ ശിഷ്യന്മാർ, ആതിഥേയൻ. ഇതിലാരാണ് യോഹന്നാൻ 2 ആദ്യം പരാമർശിക്കപ്പെടുന്ന വ്യക്തി? അതിൻ്റെ ഉത്തരം യേശുവിൻ്റെ അമ്മയാണ്. യേശുവിൻ്റെ അമ്മ. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്ന ഏത് പ്രദേശത്താണ് കാന എന്ന സ്ഥലം? യോഹന്നാൻ 2:1. ബെത്ലഹേം, നസ്രത്ത്, ഗലീലിയ, ജെറുസലേം. ഈ നാല് പ്രദേശങ്ങളിൽ ഏതാണ്? ഉത്തരം ഗലീലിയ. ഗലീലിയയിലാണ് കാന. മൂന്നാമത്തെ ചോദ്യം, കാനായിലെ വിവാഹവിരുന്ന് ഏത് ദിവസമായിരുന്നു? യോഹന്നാൻ 2:1-2. അഞ്ചാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം, രണ്ടാം ദിവസം. കാനായിലെ വിവാഹവിരുന്ന്. ഉത്തരം മൂന്നാം ദിവസം. മൂന്നാം ദിവസമായിരുന്നു. നാലാമത്തെ ചോദ്യം, യേശുവിനെയും അവൻ്റെ അമ്മയെയും കൂടാതെ വിവാഹവിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നത് ആര്? യോഹന്നാൻ 2:2 അനുസരിച്ച്. അതിൻ്റെ ഓപ്ഷൻസ്: യേശുവിൻ്റെ ശിഷ്യന്മാർ, യേശുവിൻ്റെ സഹോദരന്മാർ, യേശുവിൻ്റെ ബന്ധുക്കൾ, യേശുവിൽ വിശ്വസിച്ചിരുന്നവർ. ഉത്തരം യേശുവിൻ്റെ ശിഷ്യന്മാർ. അഞ്ചാമത്തെ ചോദ്യം, യോഹന്നാൻ 2:3 അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്നത് ആര്? അതിഥികൾ, കലവറക്കാരൻ, പരിചാരകർ, യേശുവിൻ്റെ അമ്മ. ആരാണ്? അതിൻ്റെ ഉത്തരം യേശുവിൻ്റെ അമ്മയാണ്. 6. അവർക്ക് വീഞ്ഞില്ല എന്ന കാര്യം അറിഞ്ഞപ്പോൾ യേശു പറയുന്ന ആദ്യ വാക്ക് എന്ത്? യോഹന്നാൻ 2:4. ഓപ്ഷൻസ് അറിയാം, ഞാൻ, അമ്മേ, സ്ത്രീയെ. ഉത്തരം സ്ത്രീയെ. ഏഴാമത്തെ ചോദ്യം, അധ്യായവും വാക്യവും പറയുക. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. Do whatever he tells you. Yohannan 2:5. അത് എവിടെയാണ് വരുന്നതെന്നാണ്. അതിൻ്റെ ഉത്തരം യോഹന്നാൻ 2:5. എട്ടാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന എത്ര ഡാഷ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു? 2:6. 6, 7, 5, 8. എത്ര കൽഭരണികളാണ് ഉണ്ടായിരുന്നത്? 6 കൽഭരണികളാണ് ഉണ്ടായിരുന്നത്. 6. 9. വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കിയത് ആര്? യോഹന്നാൻ 2:9. മണവാളൻ, കലവറക്കാരൻ, പരിചാരകർ, യേശുവിൻ്റെ അമ്മ. അതിൻ്റെ ഉത്തരം കലവറക്കാരനാണ്. കലവറക്കാരൻ. പത്താമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. യേശു തൻ്റെ ഡാഷ് വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. സ്നേഹം, കരുതൽ, മഹത്വം, കാരുണ്യം. യോഹന്നാൻ 2:11. ഉത്തരം മഹത്വം. യേശുവിൻ മഹത്വമാണ്. 11. യേശുവിൽ ആര് വിശ്വസിച്ചു എന്നാണ് പറയുന്നത്? യോഹന്നാൻ 2:11 അനുസരിച്ച് ശിഷ്യന്മാർ, വിരുന്നിൽ പങ്കെടുത്തവർ, പരിചാരകർ, മണവാളനും കുടുംബവും.
യേശുവിൽ ആര് വിശ്വസിച്ചു എന്നാണ് പറയുന്നത്. ഉത്തരം ശിഷ്യന്മാർ. ശിഷ്യന്മാർ. 12. കാനായിലെ വിവാഹ വിരുന്നിന് ശേഷം യേശു പോയത് എങ്ങോട്ട്? യോഹന്നാൻ 2:12. കഫർനാമിലേക്ക്, ബെത്സയിദയിലേക്ക്, ബെഥാനിയയിലേക്ക്, നസ്രത്തിലേക്ക്. എങ്ങോട്ടാണ് യേശു പോയത്? ഉത്തരം കഫർനാമിലേക്ക്. 13-ാമത്തെ ചോദ്യം, കഫർനാമിലേക്ക് യേശുവിൻ്റെ കൂടെ പോയവർ ആരൊക്കെ? യോഹന്നാൻ 2:12. അതിൽ ഓപ്ഷൻസ് യേശുവിൻ്റെ അമ്മയും സഹോദരന്മാരും, യേശുവിൻ്റെ അമ്മയും ശിഷ്യന്മാരും, യേശുവിൻ്റെ സഹോദരന്മാരും ശിഷ്യന്മാരും, യേശുവിൻ്റെ അമ്മയും സഹോദരന്മാരും ശിഷ്യന്മാരും. അത് ഓപ്ഷൻ ഡി ആണ് ഉത്തരം, യേശുവിൻ്റെ അമ്മയും സഹോദരന്മാരും ശിഷ്യന്മാരും. 14. യോഹന്നാൻ 2:13 പരാമർശിക്കുന്ന യഹൂദരുടെ തിരുനാൾ ഏത്? പെസഹ, കൂടാരത്തിരുന്നാൾ, വിളവെടുപ്പ് തിരുനാൾ, പന്തക്കുസ്ത തിരുനാൾ. ഉത്തരം പെസഹ തിരുനാൾ. 15. യോഹന്നാൻ 2:14 പരാമർശിക്കുന്ന ജീവികൾ ഏതൊക്കെ? യോഹന്നാൻ 2:14 ആടും പ്രാവും, കാളയും ആടും, കാളയും ആടും പശുവും, കാളയും ആടും പ്രാവും. അതിൻ്റെ ഉത്തരം കാളയും ആടും പ്രാവും. അടുത്ത ചോദ്യം, എന്തുപയോഗിച്ചാണ് യേശു ചമ്മട്ടി ഉണ്ടാക്കിയത്? യോഹന്നാൻ 2:15. ചണം, നൂൽ, കയർ, പഴയ തുണി. എന്തുപയോഗിച്ചാണ് ചമ്മട്ടി ഉണ്ടാക്കിയത്? അതിൻ്റെ ഉത്തരം കയർ. കയർ ഉപയോഗിച്ചാണ് യേശു ഉണ്ടാക്കുന്നത്. അതാണ്. 17. ഇവ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുവിൻ എന്ന് ആരോടാണ് യേശു പറഞ്ഞത്? യോഹന്നാൻ 2:15. ആടുകളെ വിൽക്കുന്നവരോട്, പ്രാവുകളെ വിൽക്കുന്നവരോട്, കാളകളെ വിൽക്കുന്നവരോട്, ആടുകളെയും കാളകളെയും വിൽക്കുന്നവരോട്. പ്രാവുകളെ വിൽക്കുന്നവരോടാണ് ഇങ്ങനെ പറഞ്ഞത്. 18-ാമത്തെ ചോദ്യം, യോഹന്നാൻ 2:17 സമാനമായ വചനഭാഗമേത്? സങ്കീർത്തനം 69:9, സങ്കീർത്തനം 89:9, സങ്കീർത്തനങ്ങൾ 79:9, സങ്കീർത്തനങ്ങൾ 35:1. ഉത്തരം സങ്കീർത്തനങ്ങൾ 69:9. 19. ഇത് ചെയ്യുവാൻ നിനക്ക് അധികാരമുണ്ടെന്നതിന് എന്തടയാളമാണ് നീ ഞങ്ങളോട് കാണിക്കുക? യോഹന്നാൻ 2:18. പ്രകാരം യേശുവിനോട് ചോദിച്ചത് ആര്? നിയമജ്ഞർ, ഫരിസേയർ, യഹൂദർ, പുരോഹിത പ്രമുഖന്മാർ. അതിൻ്റെ ഉത്തരം യഹൂദരാണ്. യഹൂദരാണ് ചോദിച്ചത്. 20-ാമത്തെ ചോദ്യം, യേശു മറുപടി പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, 3 ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും. അധ്യായവും വാക്യവും പറയുക. യോഹന്നാൻ 2:13, 2:19, 2:20, 2:21. അതിൻ്റെ ഉത്തരം യോഹന്നാൻ 2:19. 21. ദേവാലയം പണിയുവാൻ എത്ര സംവത്സരം എടുത്തു എന്നാണ് യോഹന്നാൻ 2:20 പറയുന്നത്? 45, 46, 47, 48.
അതിൻ്റെ ഉത്തരം 46, 46 സംവത്സരങ്ങൾ. 22. ഈ ദേവാലയം പണിയുവാൻ 46 സംവത്സരമെടുത്തു, വെറും 3 ദിവസത്തിനകം നീ അത് പുനരുദ്ധരിക്കുമോ? യോഹന്നാൻ 2:20. ആരുടെ വാക്കുകളാണിവ? നിയമജ്ഞരുടെ, ഫരിസേയരുടെ, യഹൂദരുടെ, പുരോഹിത പ്രമുഖന്മാരുടെ. ആരുടെ വാക്കുകൾ? ഉത്തരം യഹൂദരുടെ വാക്കുകൾ. 23. യോഹന്നാൻ 2:21 അനുസരിച്ച് 3 ദിവസത്തിനകം താൻ അത് പുനരുദ്ധരിക്കുമെന്ന് യേശു പറഞ്ഞത് ഏത് ആലയത്തെ പറ്റിയാണ്? ജെറുസലേം ദേവാലയത്തെപ്പറ്റി, തൻ്റെ ശരീരമാകുന്ന ആലയത്തെപ്പറ്റി, സഭയാകുന്ന ആലയത്തെപ്പറ്റി, നസ്രത്തിലെ ഭവനത്തെപ്പറ്റി. അതിൻ്റെ ആൻസർ ബി ആണ്, തൻ്റെ ശരീരമാകുന്ന ആലയത്തെപ്പറ്റി. 24. അവൻ്റെ ശിഷ്യന്മാർ അവനിത് പറഞ്ഞിരുന്നു എന്ന് ഓർമ്മിക്കുകയും അങ്ങനെ വിശുദ്ധ ലിഖിതവും യേശു പ്രസ്താവിച്ച വചനവും വിശ്വസിക്കുകയും ചെയ്തു. യോഹന്നാൻ 2:22. എപ്പോൾ? കാനായിലെ വിവാഹവിരുന്നിൽ വെച്ച് യേശു പ്രവർത്തിച്ച ആദ്യത്തെ അടയാളം കണ്ടപ്പോൾ. അതിൻ്റെ ഉത്തരം യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടപ്പോഴാണ്. 25. കാനായിലെ വിവാഹവിരുന്ന് ഉൾക്കൊള്ളുന്ന വചനഭാഗമേത്? യോഹന്നാൻ 1:1-18, യോഹന്നാൻ 2:1-11, യോഹന്നാൻ 4:1-12, യോഹന്നാൻ 8:3-16. യോഹന്നാൻ 2:1-11. 26. പെസഹ തിരുനാളിന് അവൻ യേശു ജെറുസലേമിലായിരിക്കുമ്പോൾ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചതാരെന്നാണ് യോഹന്നാൻ 1:23 പറയുന്നത്. ഉത്തരങ്ങൾ ഓപ്ഷൻസ്: ശിഷ്യന്മാർ, വളരെ പേർ, യഹൂദർ, ദേവാലയത്തിലുണ്ടായിരുന്നവർ. ഉത്തരം വളരെ പേർ. പൂരിപ്പിക്കുക. 27. ഡാഷ് ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമായിരുന്നില്ല. യോഹന്നാൻ 2:25. യഹൂദരെപ്പറ്റി, മനുഷ്യനെപ്പറ്റി, ശിഷ്യരെപ്പറ്റി, അനുയായികളെപ്പറ്റി. ഡാഷ്. ഉത്തരം മനുഷ്യനെ പറ്റി. അതാണ് എൻ്റെ ഉത്തരം. 28. വാക്യമേത്? പെസഹ തിരുനാളിന് അവൻ ജെറുസലേമിലായിരിക്കുമ്പോൾ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട് വളരെ പേർ അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. യോഹന്നാൻ 2:20, 2:16, 2:23, 2:18. അതിൻ്റെ ഉത്തരം 2:23. 29. യേശു വെള്ളം വീഞ്ഞാക്കാൻ ഉപയോഗിച്ച കൽഭരണികളിൽ എത്ര അളവ് കൊള്ളുമായിരുന്നു? 2:6 അനുസരിച്ച് 1 2, 3 4, 2 3, 5 6. ഉത്തരം 2 3 അളവ് കൊള്ളുമായിരുന്നു. 30-ാമത്തെ ചോദ്യം, യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല. യോഹന്നാൻ 2:24. കാരണമെന്ത്? അവരെ നേരിട്ടറിയില്ലായിരുന്നതുകൊണ്ട്, അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നതുകൊണ്ട്, അവരുടെ സ്വഭാവ പ്രത്യേകത കൊണ്ട്, അവർ പല സ്ഥലങ്ങളിൽ നിന്നുള്ളവരായിരുന്നതുകൊണ്ട്. അതിൻ്റെ ഉത്തരം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നതുകൊണ്ട്. B option. Special question ആണിത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വാക്യം എഴുതുക. യോഹന്നാൻ 2:11. നിങ്ങൾ ആലോചിച്ച് എഴുതണം. ഇതിങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് അവിടെ ഉണ്ടല്ലോ. 101, 2, 3 ചോദ്യങ്ങൾ ആ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ഇതൊക്കെ. അപ്പോൾ അത് ഒന്ന് വായിക്കുക. യേശു തൻ്റെ മഹത്വം.